എൻഡിഎ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് എൻഡിഎ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം ബിജെപി സംസ്ഥാന സമിതി അംഗം I N Rajesh നിർവഹിച്ചു. ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി കെ എൻ വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തിയ ചടങ്ങിൽ പഴയന്നൂർ ഏരിയ പ്രസിഡന്റ് ടി വി വൈദ്യനാഥൻ അധ്യക്ഷത വഹിച്ചു. ചേലനാട് ഏരിയ പ്രസിഡന്റ് എൻ യു അനൂപ് സ്വാഗതം പറഞ്ഞു. ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ, ബിജെപി നോർത്ത് ജില്ലാ സെക്രട്ടറി വി സി ഷാജി, സംസ്ഥാന കൗൺസിൽ അംഗം എ എസ് ശശി, നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ ബാലകൃഷ്ണൻ, പി കെ മണി, ജില്ലാ കമ്മിറ്റി അംഗം കൃഷ്ണകുമാർ നായിഡു, ചേലക്കര മണ്ഡലം ജനറൽ സെക്രട്ടറി ടി എച്ച് അരുൺ എന്നിവർ ആശംസ അറിയിച്ചു. തൃശൂർ നോർത്ത് ജില്ലാ കമ്മിറ്റി അംഗം പ്രഭാകരൻ മാഞ്ചാടി നന്ദി രേഖപ്പെടുത്തി.
ഈ പോരാട്ടത്തിൽ നമ്മൾ തളരാതെ ഒരുപാട് ഈ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സംസാരിക്കാൻ നേതാക്കന്മാരെ ഇരിക്കും. എന്നാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. എന്റെ സ്വന്തം വാർഡായ 14-ാം വാർഡ്, ഞങ്ങളുടെ വാർഡിൽ കോൺഗ്രസിന്റെ കുത്തക വാർഡ് എന്ന് അവകാശപ്പെടുന്ന ഒരു വാർഡാണ്. 400-നും 500 വോട്ടിനൊക്കെ കോൺഗ്രസ് പാർട്ടി ജയിക്കുന്ന ഒരു വാർഡിൽ അവിടെ കോൺഗ്രസിന്റെ പല മുതിർന്ന നേതാക്കളും നിർമ്മല ചേച്ചിയാണ് മത്സരിക്കുന്നത് കോൺഗ്രസിന്. അവിടെ ഒരുപക്ഷെ ഇപ്പോൾ നിർമ്മല ചേച്ചിയുടെ അവസ്ഥ എന്ന് പറയുന്നത് മുഖത്ത് ഒരു ചിരി പോലും വരാതെ തീർത്തും നിരാശനായ നമ്മുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ മുതൽ മുഖത്തൊരു ചിരി പോലും വരാത്തൊരവസ്ഥയിലാണ് നിർമ്മല ചേച്ചിയെ പോലെ എല്ലാം ഒരുപാട് എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും ആകെ വിഷമഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇതൊരു അവസരമാണ് നമുക്ക്.
ബിജെപി പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ വളരെയധികം മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ കാരണക്കാരെന്ന് പറയുന്നത് നമ്മുടെ പൂർവ്വസൂരികളായിട്ടുള്ള സ്വർഗീയ തങ്കപ്പേട്ടൻ, കേശവേട്ടൻ, അതുപോലെ മോഹനേട്ടൻ, അതുപോലെ ഇന്ന് നമ്മുടെ കൂടെയുള്ള ശ്രീനിവാസേട്ടൻ, വാസുവേട്ടൻ, കമലാകരേട്ടൻ, അങ്ങനെയുള്ള
ഒ പി ഉണ്ണികൃഷ്ണേട്ടൻ തുടങ്ങിയ നമ്മുടെ മുതിർന്ന പ്രവർത്തകരുടെ എല്ലാം, കാരണം കഴിഞ്ഞ കാലങ്ങളിൽ അവരുടെ ഒരു പ്രവർത്തന മികവിന്റെ ഒരു ഫലമാണ് ഇന്ന് പഴയന്നൂർ പഞ്ചായത്തിൽ ബിജെപി ഇത്രയധികം മുന്നേറിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്
ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർമാർ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. വിശ്വാസമല്ല, അതൊരു ഉറപ്പാണ്. വിജയം സുനിശ്ചിതമാണ്. അതിനുവേണ്ടി അഹോരാത്രം എണ്ണയിട്ട യന്ത്രമാതിരി നമ്മുടെ എല്ലാ പ്രവർത്തകരും എല്ലാ വാർഡിലും സജീവമായിട്ട് പ്രവർത്തിക്കുന്നു.
വോട്ട് ചെയ്യുന്നതിന് പോകുന്ന ഒരു സാഹചര്യമാണ്. ഈ ഇലക്ഷന് ഭാരതീയ ജനതാ പാർട്ടി ഈ ഇലക്ഷനെ നേരിടുന്നത് നമുക്ക് മുന്നിലൊരു മുദ്രാവാക്യം മുന്നിൽ വെച്ചാണ്, വികസിത് ഭാരത്. കാരണം 2024-ല് ഭാരതീയ ജനതാ പാർട്ടി മൂന്നാമത് അധികാരത്തിലേറുമ്പോൾ നമ്മൾ ഓരോ തവണയും നമ്മൾ ഓരോ ലക്ഷ്യങ്ങൾ വെച്ചിട്ടാണ് അധികാരത്തിൽ കയറുന്നത്. ആ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം പുതിയ സ്ലോഗൻ നമ്മൾ കൊണ്ടുവരാറുണ്ട്. 2024-ൽ കൊണ്ടുവന്ന ഒരു സ്ലോഗനായിരുന്നു വികസിത് ഭാരത്. ഈ വികസിത് ഭാരത് എന്നതിന്റെ തുടർച്ച, അതിന്റെ തുടർച്ചയാണ് വികസിത് കേരളം, അതുപോലെ തന്നെ വികസിത് പഴയന്നൂർ. ഈ ഒരു ലക്ഷ്യം മുന്നിൽ വെച്ചിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 2019-ലാണ് ഭാരതീയ ജനതാ പാർട്ടി, മോദി സർക്കാർ ആദ്യമായിട്ടിവിടെ അധികാരത്തിൽ വരുന്നത്. അന്ന് നമ്മളൊരു സ്ലോഗൻ നമ്മുടെ മുന്നിൽ വെച്ചിരുന്നു, ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത്. ആ മുദ്രാവാക്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് ആ പൊതു തെരഞ്ഞെടുപ്പിനെ ഭാരതീയ ജനതാ പാർട്ടി നേരിട്ടത്. കേവലം ഒരു പൊതു തെരഞ്ഞെടുപ്പിന് അധികാരം കിട്ടുക എന്ന ഒരു ലക്ഷ്യം വെച്ചിട്ടല്ല, മറിച്ച് കൃത്യമായ ഒരു കർമ്മ പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്.